ആ ഇറക്കിക്കോ.
ഇറങ്ങണ്ട അങ്ങോട്ട്, ഇറങ്ങ്, നടക്കങ്ങോട്ട്, കയറിപ്പോ, നടക്ക്.
സാർ എന്താ സാർ? സാർ
കയറങ്ങോട്ട്.
ബാ. ആ, ഇവന്മാരാണോ നോക്കിയേ?
ഇവനില്ലായിരുന്നു. ഇവന്മാർ രണ്ടാളും ഉണ്ടായിരുന്നു സാറേ.
ഉറപ്പാണോ?
ഉറപ്പാ സാറേ.
വാ. അവർ തന്നെ ചായക്കടക്കാരൻ പറയുന്നത്.
എന്നാ മൊഴി രേഖപ്പെടുത്തി പറഞ്ഞു വിട്ടേര്.
ശരി സാർ.
ഇതിലാരടാ സുധീഷ്?
ഞാനാണ് സാർ.
ഇവരൊക്കെ നിന്റെ സുഹൃത്തുക്കളാ?
ആ,
എന്താടാ നിന്റെ പേര്?
ഫൈസൽ.
എന്ത്?
ഫൈസൽ.
നിന്റെയോ?
എൻ്റെ പേര് അനീഷ് എന്നാ സാറേ.
അപ്പൊ കൊന്നതാരെയാ?
ഞങ്ങളാരെയും കൊന്നിട്ടില്ല സാർ.
നിങ്ങൾ വായക്കമ്പ കാട്ടു പോയിരുന്നു?
സാർ.
എപ്പോഴ്? എപ്പോഴാ പോയതെന്ന്?
ഇന്നലെ
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
മൂന്ന് പേര്.
എത്ര പേര്?
ഞങ്ങൾ 3 പേരെ പോയെ.
താഴെ പുഴയുന്നൊരു ബോഡി കിട്ടിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ ആരും മിസ്സിംഗ് അല്ലല്ലോ?
അല്ല സാർ, ഞങ്ങൾ എന്തിനെങ്കിലും ചോദ്യം ചെയ്യുന്നു?
എന്താടാ ചോദ്യം ചെയ്യുന്ന എനിക്ക് പ്രശ്നമുണ്ടാ? സന്തോഷേ, ആ ഫോട്ടോ ഇങ്ങോട്ട് എടുത്തേ. ഇയാളെ നിങ്ങൾക്കറിയാം. താഴത്തെ പുഴയിൽ നിന്ന് കിട്ടിയ ഡെഡ് ബോഡിയായത്. എന്താടാ ഇതൊന്നും പറയല്ലേ?
പേടിച്ചിട്ടാണ് സാറേ.
എന്തിനു പേടി?
ഞങ്ങളാരും കൊന്നിട്ടില്ല സാർ.
അപ്പൊ നിങ്ങൾക്ക് ഇവനെ അറിയാം.
ഇവൻ റോബിൻ, ഞങ്ങളുടെ ഫ്രണ്ടാണ്.
എന്താ പേര്?
റോബിൻ. നമ്മൾ ഒരുമിച്ചാണ് കാട്ടിലേക്ക് പോയത്. പക്ഷേ
പക്ഷേ
ഇന്നലെ നമ്മൾ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ അവൻ്റെ കാലൊന്ന് തെന്നി അവൻ കൊക്കയിലേക്ക് പോയായിരുന്നു സാർ. പെട്ടെന്ന് എന്താ ചെയ്യേണ്ടെന്നറിയാതെ നമ്മളാകെ പേടിച്ചു പോയി സാറേ.
താഴെയാണെങ്കിൽ വലിയ കൊക്കയായിരുന്നു സാർ. എങ്ങനെ അന്വേഷിക്കാനാണ്? പേടിച്ചു പോയി. അതാ മിണ്ടാതെ അങ്ങ് പോയത്.
സാർ പേടിച്ചിട്ടാ സാർ, ഞങ്ങളാരും കൊന്നിട്ടില്ല.
ഓ, രാജീവ് എവിടെ? ഇവന്മാരാണല്ലേ?
സാർ
താനിങ് വന്നേ.
ഒന്ന് നോക്കിക്കോട്ടാ
എന്താ എടോ കാര്യങ്ങൾ?
സാർ, അവരെ പേടിച്ചിട്ടാണ് പോലും മിണ്ടാതിരിക്കുന്നത്.
ആഹാ, അപ്പൊ കാര്യങ്ങൾ അവന്മാർക്കറിയാം. വേണ്ട പോലെ ഒന്ന് നോക്ക് രാജീവേ. എനിക്ക് SP ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്. പോരാത്തതിന് ആ ACP തന്നെയോടെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ട്. നമുക്കൊന്നുകൂടി ചോദിച്ചു നോക്കാം. എന്നിട്ട് തീരുമാനമായില്ലെങ്കിൽ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ രാജീവേ. ഇന്ന് രാത്രി തന്നെ തീരുമാനം ഉണ്ടാക്കണം.
എന്ത് തെമ്മാടി തരാടാ കാണിച്ചേ?
ഡോ,
സാർ.
എവിടെയായിരുന്നോ എല്ലാവരും കൂടി 2 ദിവസം? കൂട്ടത്തിൽ ഒരുത്തനെ കൊക്കയിലേക്ക് തള്ളിയിട്ട് വന്നിട്ട് മിണ്ടാതങ്ങ് മുങ്ങിയ ആരും ഒന്നും അറിയില്ലെന്ന് വിചാരിച്ചോ?
എടോ, കൂടുതൽ ഒളിച്ചു കളിയൊന്നും വേണ്ട. നിങ്ങൾ റോബിൻ എങ്ങനെ കൊന്നത്?
ഞങ്ങൾ കൊന്നിട്ടില്ല സാറേ. അവൻ കാല് തെന്നി താഴേക്ക് വീണു പോയതാ.
ഓ, ഒറ്റക്ക് വീണേത്തതാ?
എടോ, അവൻ വീണ് ചാവാൻ വേണ്ടി വന്നതാ ഇവിടെ. പറ, നിന്റെയൊക്കെ നാട് എവിടെയാ?
ഞാൻ കണ്ണൂരാ സാർ.
നീയോ?
സാർ ഞാൻ പാലക്കാടാണ് സാർ. എനിക്ക് 2 ദിവസം കഴിഞ്ഞ് ദുബായിക്ക് തിരിച്ചു പോകേണ്ടതാണ് സാർ.
നീ 2 ദിവസം കഴിഞ്ഞോ അതോ 4 ദിവസം കഴിഞ്ഞോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും, കേട്ടടാ?
ഡാ, നീ ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
സാർ ഞാൻ എറണാകുളത്തൊരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്.
എനിക്ക് പിന്നെ കൂലിയും പേരൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നീയായിരിക്കും ഇവരെ ക്ഷണിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത്.
സാറേ, അങ്ങനൊന്നും അല്ല സാറേ. സാറേ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്. സുധി ഇവിടുത്തെ മലകളും പുഴകളെക്കുറിച്ചുമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും കൂടി ഒരു ദിവസം ഇവിടെ നിൽക്കാമെന്ന്.
ഇങ്ങനെയൊക്കെ ആവുന്ന ഒരിക്കലും വിചാരിച്ചില്ല സാർ. സത്യം പറഞ്ഞ പേടിച്ചു പോയി സാർ. പേടി കൊണ്ടാണ് സാർ.
ആ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ, കാര്യം പറ, എന്താ സംഭവിച്ചത്?
സാറേ, ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കാല് വഴുക്കി താഴേക്ക് വീണു പോയതാ.
അയ്യോ പാവങ്ങള്, കഥ കൊള്ളാമല്ലോടോ.
ഡോ, സത്യം പറയുന്നതാ നിങ്ങൾക്ക് നല്ലത്.
സാറേ സത്യമാണ് സാർ, ഇത് തന്നെയാണ് സംഭവിച്ചത്.
അപ്പോൾ സ്റ്റേഷനിൽ വിവരം കൊടുക്കുന്നതിന് പകരം നിങ്ങളെന്തിനാ നാട് വിട്ടത്?
സാർ, അത് പിന്നെ നമ്മൾ ശരിക്കും അങ്ങ് പേടിച്ചു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു.
കേസും കൊണ്ടാവണ്ടിയൊക്കെ ആയിട്ട് എൻ്റെ പോക്ക് നടക്കില്ല സാർ. അങ്ങനെ എല്ലാം കൂടി നോക്കിയപ്പോൾ ഞങ്ങൾ ആരോടൊന്നും പറയണ്ടെന്ന് തീരുമാനിച്ചു സാർ. പേടിച്ചിട്ടാണ് സാർ.
ഡോ, ഇത് റിസർവ്ഡ് ഫോറസ്റ്റാണെന്നറിയില്ലേ? പിന്നെ നിങ്ങൾ കാട്ടിൽ പോകാൻ പെർമിഷൻ എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല സാർ.
എന്താ റോബിൻ്റെ ജോലി?
റോബിൻ ട്രിവാൻഡ്രത്ത് ഒരു കമ്പനിയുടെ HR മാനേജറായിട്ട് പണിയെടുക്കുമായിരുന്നു.
അവൻ്റെ ബാഗും സാധനങ്ങളൊക്കെ എവിടെ?
വണ്ടിയിലുണ്ട് സാർ.
നിങ്ങളുടെ വണ്ടിയിലാ?
ആ
വിനോദേ, ഈ റോബിൻ്റെ ബാഗും സാധനങ്ങളൊക്കെ വണ്ടിയിലുണ്ട്, അതുകൊണ്ട് എടുത്തോ.
അപ്പോ നിങ്ങളാരും സത്യം പറയില്ലല്ലേ?
നിങ്ങൾ ഈ റോബിനെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം പ്ലാൻ ചെയ്തതല്ലേ ഈ ഗെറ്റ് ടുഗദർ?
അങ്ങനെയൊന്നും അല്ല സാറേ.
പിന്നെ എങ്ങനെ?
ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല സാർ. ഒരു പേഴ്സും കുറച്ച് ഡ്രസ്സുകളും മാത്രമേ ഉള്ളൂ.
അതവിടെ വെച്ചേക്ക്.
ശരി സാർ.
നിങ്ങൾ മൊബൈൽ എടുത്ത് ഇവിടെ വെക്ക്.
ഈ റോബിൻ എങ്ങനെയാ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ യൂസ് ചെയ്യുന്നതല്ലേ? ഇതിൽ ആക്റ്റീവ് ആയിരുന്നോ?
അതെ സാർ.
ഈ റോബിൻ്റെ സോഷ്യൽ മീഡിയ നെയിം എന്താ?
Robin John.
Robin John. Robin John.
Sir, ഇതാണ് ആ പയ്യൻ്റെ ഫോട്ടോ.
ഓ, അപ്പോൾ അവരൊന്നിച്ചൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നല്ലേ?
അതെ സാർ.
അപ്പോൾ ആ ചായക്കടക്കാരൻ പറഞ്ഞ സത്യമായി.
തീർച്ചയായും സാർ, അവരെന്തോ കള്ളക്കളി കളിക്കുന്നുണ്ട്.
അപ്പോൾ പറഞ്ഞതിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല സാറേ, ഞങ്ങൾ പറഞ്ഞെല്ലാം സത്യം.
അതിങ്ങോട്ടോ.
ഇനി നടന്ന കാര്യം കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. നാളെ ഏതായാലും തെളിവെടുപ്പിന് കൊണ്ടുപോകും.
ആരാടാ? ആരാണ് ഈ പെൺകുട്ടി?
പറഞ്ഞോ, ആരായി പെൺകുട്ടി?
എൻ്റെ പാർട്ട്ണറാണ് സർ.
പാർട്ട്ണറോ?
ഇവളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു സാർ.
എന്താ പേര്?
ഗൗരി.
എന്ത്?
ഗൗരി.
നിങ്ങൾ മൂന്ന് പേര് മാത്രമേ കാട്ടിൽ പോയതെന്നല്ലേ നേരത്തെ പറഞ്ഞത്?
എടാ എടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യാനാ? അവനാണെങ്കിൽ നീന്താൻ പോലും അറിഞ്ഞൂടാ. എത്രയും പെട്ടെന്ന് നടന്ന കാര്യമെല്ലാം പോലീസിനോട് പറയാം. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
ഡാ, അത് വേണോ?
വേണ്ട, നമുക്കിതാരോടും പറയണ്ട. നമുക്കിവിടുന്ന് പോവാം എത്രയും പെട്ടെന്ന്.
പക്ഷെ അവനെ കണ്ടുപിടിക്കാതെ.
ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. റോബിനെ നമ്മൾ കണ്ടിട്ടുമില്ല, അവൻ നമ്മുടെ കൂടെ വന്നിട്ടുമില്ല.
പക്ഷെ അവൻ്റെ വീട്ടുകാരോട് നമ്മളെന്ത് പറയും?
എടാ, അവൻ നമ്മുടെ കൂടെ വരുന്നു അവൻ അവന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല. അവൻ എന്നോട് പറഞ്ഞതാ.
ആ ആടാ, അത് മതിയടാ, നമുക്ക് അങ്ങനെ ചെയ്യാം.
അതെ, നമുക്കിതാരോടും പറയണ്ട. എനിക്ക് തിരിച്ചു പോകാനുള്ളതാ.
ഓക്കെ, അപ്പോൾ ഇനിയൊരു കാര്യം, ഇനി അഥവാ പോലീസ് വല്ലതും എന്തെങ്കിലും കണ്ടുപിടിച്ച് വരുവാണെങ്കിൽ നമ്മളിങ്ങനെ കാട്ടിപ്പോയി ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ അവൻ കാല് തെന്നി താഴേക്ക് വീണു എന്ന് പറയാം. എല്ലാവരും ഒരേപോലെ പറഞ്ഞാൽ മതി.
ആ, അങ്ങനെ ചെയ്യാം.
ഇനി അധികം നേരം ഇവിടെ നിൽക്കണ്ട, എല്ലാവരും ബാഗ് എടുക്ക്, പോകാം.
ഓക്കെ, വാ പോ.